ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
വി ആർ സോൾജിയേഴ്സ് ചാരിറ്റിസൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ഡേ പരേഡും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ V R Soldiers programme director Krishnan M സ്വാഗതം ആശംസിച്ചു. V R Soldiers president Vijayan K V അധ്യക്ഷത വഹിച്ചു. C R P F Retired Inspector General of Police K V Madhusoodanan പരേഡിന്റെ salute സ്വീകരിക്കുകയും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ പുഷ്പ മോഹൻ, R Radhamani, Peringome Sub Inspector of Police Khadeeja K, Cherupuzha Sub Inspector of Police Roopa Madhusoodanan, Kampallur G H S S principal in charge Baiju K P, V R Soldiers രക്ഷാധികാരി ശശിധരൻ കെ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. V R Soldiers secretary Thomas P നന്ദി അറിയിച്ചു. ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് കോൺഫറൻസ് ഹാളിനകത്ത് പുതിയതായി പണി കഴിപ്പിച്ച വി ആർ സോൾജിയേഴ്സ് ചാരിറ്റി സൊസൈറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം പി ചന്ദൻകുഞ്ഞ് നിർവഹിച്ചു. തുടർന്ന് അനുമോദനവും പായസദാനവും നടന്നു.
സഹസൈനികരെ, കുടുംബാംഗങ്ങളെ, ചുറുചുറുക്കുള്ള കമ്പല്ലൂരിലെ എസ് പി സി കേഡറ്റ്സുകളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, വളരെ അഭിമാനം തോന്നുന്നു. പാടിച്ചാൽ പോലുള്ള ഒരു ചെറു പട്ടണത്തിൽ ഇത്ര അന്തസ്സോടെ ഒരു പരേഡ് എല്ലാ ഗരിമയും കാത്തുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ആരംഭിച്ച് ഇവിടെ വന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദിച്ച് കത്തി ചൂട് നൽകിക്കൊണ്ടിരിക്കുന്ന സൂര്യനെ സാക്ഷിയാക്കി ആ ത്രിവർണ പതാക സമയത്തിന് ഉയർത്തി സാകൂതം ദേശഭക്തി ഗാനങ്ങളും മറ്റ് ചെറിയ ചെറിയ പ്രസംഗങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ എഴുപത്താറാം റിപ്പബ്ലിക് ദിന വേളയിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ രാജ്യത്തിനും ശ്രേയസ്സുണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, പുരോഗതി ഉണ്ടാവട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, കൂടുതലൊരു പ്രസംഗത്തിൽ നിന്ന് പ്രസക്തിയില്ല. റിപ്പബ്ലിക് ഡേ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ചുരുക്കി ചില കാര്യങ്ങളൊക്കെ ഈ അവസരത്തിൽ നമ്മൾ സ്വയം ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഏറ്റവും ആദ്യം സ്വാതന്ത്ര്യ ലബ്ധിക്ക് വേണ്ടി ത്യാഗം അനുഭവിച്ച, ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ ഒരുപാട് അറിയപ്പെടാത്ത പെടാത്ത സാധാരണക്കാർ ഈ രാജ്യത്തുണ്ടായിരുന്നു. അവരുടെ ജീവിതം ഹോമിച്ചിട്ടാണ് നമുക്ക് ഇത്രയും വിലപ്പെട്ട സ്വാതന്ത്ര്യം അവർ നേടിത്തന്നത്. ഒരുപാട് നേതാക്കന്മാരുണ്ട്, പക്ഷേ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരുപക്ഷെ ഓർമ്മിക്കാതെ പോകുന്നത് അനുചിതമായിരിക്കും. മഹാത്മാഗാന്ധിജിയെ ഇത്രയും നമ്മൾ ഓർമ്മിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സ്വാതന്ത്ര്യാനന്തരം അധികാര കൈമാറ്റം നടക്കുമ്പോൾ അവിടുന്നൊക്കെ വളരെ വളരെ ദൂരെ, ഡൽഹിയിൽ നിന്നും മൂവായിരം കിലോമീറ്ററോളം ദൂരം നൗഖാലി, ഇന്നത്തെ ബംഗ്ലാദേശ്, അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് ബംഗാൾ എന്നറിയപ്പെടുന്ന ഈസ്റ്റ് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ബോർഡറിൽ മുസ്ലിം ഹിന്ദു സഹോദരങ്ങൾ പഴയ ഐക്യമൊക്കെ മറന്നുകൊണ്ട് ഒരുതരം ഭ്രാന്തത്തോടെ ഏറ്റുമുട്ടി ഹിംസയിൽ ഏർപ്പെടുമ്പോൾ നെഞ്ചുവിരിച്ച് പ്രായം ചെന്ന പാദരക്ഷ പോലും ധരിക്കാതെ ആ മഹാസാത്വികൻ ദുർഘടം പിടിച്ച വഴിയിലുകൂടി തൻ്റെ അനുയായികളോടൊപ്പം പദയാത്ര നടത്തുകയായിരുന്നു.
ആശംസകളും ഈ കൂട്ടായ്മയുടെ കൂട്ടായ്മയുടെ ആഫീസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
നമ്മുടെ കൃഷ്ണേട്ടൻ സ്വാഗത ഭാഷണത്തിലൂടെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ഭരണഘടന ഇല്ലായിരുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടനാ സഭ രൂപീകരിക്കുകയും രണ്ട് വർഷവും അഞ്ച് മാസവും പതിനൊന്ന് ദിവസത്തെയും കാത്തിരിപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.